നവംബർ 21 പരിശുദ്ധ കന്യകാ മാതാവിൻ്റെ ദേവാലയ സമർപ്പണം. അഹങ്കാരികളെ ചെറുക്കുകയും എളിമയുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്ന സർവശക്തനായ ദൈവത്തിന് നന്ദി പറയുകയും ഈ കന്യക തൻ്റെ ബാല്യകാലത്തും ജീവിതകാലം മുഴുവനും ഏറ്റവും സമ്പന്നമായ എളിമ പാലിച്ചുകൊണ്ട് തൻ്റെ മഹത്വത്തിന് നൽകിയ എല്ലാ ബഹുമാനങ്ങളും അവന് സമർപ്പിക്കുകയും ചെയ്തു. സദാകാലത്തേക്കും സർവ്വസൃഷ്ടികളിലും വെച്ച് ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവളും നിത്യപിതാവിൻ്റെ പ്രിയപുത്രിയും പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയും സത്യവെളിച്ചത്തിൻ്റെ മാതാവുമായ പരിശുദ്ധ കന്യകാമറിയം, എല്ലാ തലമുറകളും ദേശങ്ങളും ഭാഗ്യവതി എന്ന് പ്രകീർത്തിച്ച പരിശുദ്ധ അമ്മ, ഇന്ന് സഭയിൽ പരിശുദ്ധ അമ്മയെ ദേവാലയത്തിൽ കാഴ്ചവെച്ചതിൻ്റെ ഓർമ്മ പുതുക്കൽ ആഘോഷിക്കുന്നു. മരിയൻ തിരുനാൾ ദിന പട്ടികയിലെ 3 തിരുനാളുകളായ പരിശുദ്ധ അമ്മയുടെ ജനനം, നാമകരണം, ദേവാലയത്തിൽ കാഴ്ചവെക്കൽ എന്നിവ നമ്മുടെ രക്ഷകന്റെ തിരുനാൾ ദിന പട്ടികയിലെ 3 തിരുനാളുകളായ ക്രിസ്തുമസ്, യേശുവിൻ്റെ പേരിടൽ, യേശുവിനെ ദേവാലയത്തിൽ കാഴ്ചവെക്കൽ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വിശുദ്ധ യാക്കോബിൻ്റെ ആദിമ സുവിശേഷത്തിൽ ഇങ്ങനെ പറയപ്പെടുന്നു: മാലാഖ തൻ്റെ ഗർഭത്തെപ്പറ്റി വെളിപ്പെടുത്തൽ നടത്തിയ ഉടനെ അന്ന തൻ്റെ ഭാവി മകളെ ദൈവത്തിന് സമർപ്പിക്കുന്നതിനായി നേർന്നു. കുട്ടി ജനിച്ച ഉടനെ തന്നെ അവളെ ദേവാലയത്തിൽ കൊണ്ടുവന്നു. അക്കാലങ്ങളിൽ ഇസ്രായേലിലെ ഏറ്റവും നല്ല പെൺകുട്ടികൾക്ക് മാത്രമായിരുന്നു ദേവാലയത്തിൽ പ്രവേശനമുണ്ടായിരുന്നത്. മൂന്നാമത്തെ വയസ്സിൽ പരിശുദ്ധ കന്യകാമറിയത്തെ പൂർണ്ണമായും ദേവാലയത്തിലേക്ക് മാറ്റി. ഐതിഹ്യമനുസരിച്ച് ദേവാലയത്തിൽ അവൾ ഒരു മാലാഖയുടെ കരങ്ങളാൽ പ്രാവിൻ്റെ വിശുദ്ധിയോടെ പരിപാലിക്കപ്പെട്ടു. കിഴക്കൻ ദേശങ്ങളിൽ 8-ാം നൂറ്റാണ്ട് മുതൽ ഈ തിരുനാൾ ദൈവമാതാവിൻ്റെ ദേവാലയ പ്രവേശനം എന്ന പേരിൽ ആഘോഷിക്കപ്പെടുന്നു. വിശ്വാസം, പ്രത്യാശ, സ്നേഹം എന്നീ ദൈവിക ഗുണങ്ങളുടെ നിറകുടമായ പരിശുദ്ധ കന്യകാമറിയം, സൗന്ദര്യപൂരിതമായ കൃപയുടെ വെളിച്ചത്താൽ ജ്വലിച്ചു നിന്നിരുന്ന പരിശുദ്ധ അമ്മ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.